Friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് DAY IN MY LIFE ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ അതാ രാവിലെ തന്നെ, രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 7:45 ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങുമ്പോൾ 7:30 7:45, ഇപ്പോൾ സമയം 7:45. പിന്നെ ദാ കിച്ചണിൽ വന്നിട്ട് നേരെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ദോശക്കുള്ള അരിയൊക്കെ ആട്ടി വെച്ചിട്ടുണ്ട്, അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനൊന്ന് ദോശ ചുട്ടെടുക്കാം. അടുപ്പെല്ലാം അതിഗംഭീരമായി കത്തിച്ചെടുത്തിട്ടുണ്ട്. ദോശക്കല്ല് ചൂടാവുന്നുണ്ട്, എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് രാവിലത്തെ എൻ്റെ വിശേഷം. അപ്പോൾ രാവിലെ അടുപ്പെല്ലാം കത്തിച്ച് ദോശച്ചട്ടിയിൽ ചൂടാൻ വെച്ച് അതിനിടയ്ക്ക് ദാ മാവും അരച്ചെടുത്ത് ഇന്ന് ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല നീറ് ദോശയല്ല, അപ്പോൾ ലൂസായിട്ട് ഒഴിക്കുന്ന ദോശയല്ലേ ഇന്ന് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉഴുന്ന് ദോശ ഉണ്ടാക്കുമ്പോൾ അരച്ചെടുക്കൂലേ, ആ രീതിക്കാണ് ഉഴുന്നിട്ട് കൊടുത്തിട്ടാന്ന് മാത്രം ആ രീതിക്ക് വെച്ചിട്ടാണ് ഇന്ന് ദോശ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അരിയും പച്ചരിയും തേങ്ങയും ചോറും എല്ലാം ഇട്ട് നല്ല കട്ടിക്ക് അരച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. കുറച്ച് വെള്ളമൊഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുള്ള മാവാണിത്. ഞാൻ നേരെ ഉഴുന്ന് ദോശ ചുട്ടെടുക്കുന്ന രീതിക്കാണ് ചുട്ടെടുക്കുന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൾ എണീറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് വൈകി എണീറ്റ് വരാനായിട്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ദോശയും മീൻകറിയാണ്. തലേദിവസം രാത്രി വെച്ച മീൻകറി. നിങ്ങൾക്ക് എന്താണാവോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്? അപ്പോൾ എന്താന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. കുറേ ആയില്ലൊരു DAY IN MY LIFEആയി വന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു DAY IN MY LIFE ആവാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അങ്ങനെ ദാ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഇതാ ദോശക്കല്ല് ചൂടായി വന്നിട്ടാകുമ്പോൾ ഒരു തവി മാവ് ഒഴിച്ചിതാ ഇതുപോലെ പരത്തി കൊടുത്തങ്ങതാ ദോശ റെഡി. ഇതിനൊക്കെ നമുക്ക് എന്ത് എണ്ണ പുരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അവ ചട്ടിക്ക്, ദോശക്കല്ലിലേക്ക് എണ്ണ പുരട്ടി കൊടുത്താൽ ചട്ടീനെന്താവും, ദോശ എന്താവും, കയ്യിൽ തന്നെ തവിയിൽ തന്നെ പറ്റിപ്പിടിക്കും. അപ്പോൾ ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ ദോശ ചുട്ടെടുക്കുമ്പോൾ എണ്ണ തേച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല എനിക്ക്. നമുക്ക് ചായ വെക്കാനുണ്ട്, ചായ വെക്കാൻ പോയിട്ട്. ദോശ നല്ല പോലെ വെന്ത് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമുക്ക് ദോശക്കല്ല് എടുത്ത് മാറ്റാം. വളരെ എളുപ്പത്തിൽ തന്നെ വിട്ട് വരുന്നുണ്ട്. എണ്ണൊന്നും പുരട്ടിയെടുക്കേണ്ട ആവശ്യമേ ഇല്ല.
പിന്നെ ഞാൻ എന്താ പെട്ടെന്ന് പോയി ചായ ഉണ്ടാക്കാനുള്ള വെള്ളം വെച്ച്, പിന്നെ ദാ അത് ദോശ ചുടുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെച്ച്. ഞങ്ങൾക്ക് പിന്നെ കല്യാണത്തിന് പോകാനുണ്ട് ഇന്ന്. അപ്പോൾ കല്യാണം കുറച്ച് ദൂരെയാണ്, 2 ബസ്സിലായിട്ട് പോകണം. പിന്നെ അവിടുന്ന് ഒരു ബസ് ഞങ്ങൾക്ക് നേരെ എല്ലാ സമയത്തൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് 11 മണിക്കാണ് ആ ബസ് ടൈം. അപ്പോൾ പോരുന്നൊരു 10 മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ചായയും ഫുഡ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കുന്നുള്ളത്. അങ്ങനെ ദാ ദോശ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര ദോശ മതിയാവും. അപ്പോൾ നല്ലോണം തേങ്ങ ഇട്ട് കൊടുത്തതിനോണ്ടാണ് അങ്ങനെ ദോശൻ്റെ കളർ ആകെ മാറിയത്. അപ്പോൾ ഇതൊരു കാണുമ്പോൾ റാഗി ദോശൻ്റെ ലുക്ക് ഉണ്ടെങ്കിലും നല്ല അരി അരച്ച ദോശയാണ്. അപ്പോൾ അത് അധികം തേങ്ങ ഇട്ടതിനോണ്ട് അങ്ങനെ കറുപ്പ് വന്നതാണ്. പിന്നെ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിയായിട്ടൊന്നും ഉണ്ടാക്കിയെടുക്കാനില്ല. അപ്പോൾ കറി മീൻ കറിയാണ്, നെത്തോലി മീൻ്റെ മുളകിട്ടാണ് തലേദിവസം രാത്രി വെച്ച മുളക് കറിക്ക് വെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ ഞാൻ കാലിയാക്കും.
മോൾ എണീറ്റ് വന്നു. അപ്പോൾ അവൾക്ക് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രഷ് കൊടുക്കുന്നതാണ്. അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് പെട്ടെന്ന് ചായ കുടിക്കാമല്ലോ. അവൾക്ക് കുറേ സമയമെടുക്കും ഒന്ന് ബാത്റൂമിൽ പോയാൽ. മെല്ലെ അവിടെ വെള്ളത്തിൽ കളിച്ച് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാനിന്ന് ചടപടേന്നിട്ട് പെട്ടെന്ന് ബ്രഷും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കുടിക്കാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ട്. അപ്പോൾ ഞങ്ങൾക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഇത്ര തന്നെ. നിങ്ങൾക്ക് എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അതാ, അപ്പോൾ ഞാൻ ഇനി ചായ കുടിച്ചിട്ടേക്ക് കാണാം. അപ്പോൾ അതാ ദോശ എടുത്ത് മീൻ കറി എടുത്ത് അപ്പോൾ കട്ടൻ ചായ ഞങ്ങൾ അരിക്കലൊന്നുമില്ല. കട്ടൻ ചായ തിളപ്പിച്ച് അവിടെ മൂടി വെക്കും. പിന്നെ കുടിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ എടുത്തുകൊണ്ട് വരും. അങ്ങനെ ആവാം ഞങ്ങൾ കട്ടൻ ചായ കുടിക്കൽ. പാൽ ചായ ആകുമ്പോൾ ഞങ്ങൾ അരിച്ചിട്ട് കുടിക്കും. കട്ടൻ ചായ ആകുമ്പോൾ ഞങ്ങൾ അരിക്കലില്ല. നിങ്ങളങ്ങനെയാണോ? അപ്പോൾ കട്ടൻ ചായ കുടിക്കുമ്പോൾ അരിക്കാതെ കുടിക്കണമെന്ന് എല്ലാവരും ചെല്ലലുണ്ട്. അങ്ങനെ അതിനോട് ഞങ്ങൾ അങ്ങനെ ആക്കിയത്. കട്ടൻ ചായ അരിക്കലേ ഇല്ല, പാൽ ചായ മാത്രമാണ് ഞങ്ങൾ അരിച്ചു കുടിക്കൽ. അപ്പോൾ ദാ
അങ്ങനെ ദാ 10 മണിയാകുമ്പോൾ ഞങ്ങൾ ദാ റെഡി ആയിട്ട് ദാ റിക്ഷയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നതാവേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ മൂത്തമ്മൻ്റെ ഓർക്ക് ഒരുങ്ങിയിട്ടൊന്നായിട്ട് റെഡിയായി കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഉമ്മയും എൻ്റെ മോളും പിന്നെ എളാമൻ്റെ മക്കളങ്ങനെയാവുക പോകുന്നുള്ളത്. അങ്ങനെ ദാ എൻ്റെ മോളാണിത്. അപ്പോൾ രാവിലെ അത് മുറ്റടിക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ദാ റിക്ഷ വന്ന് റിക്ഷയിൽ ദാ കയറി പോവാണ്. അപ്പോൾ നേരമ്പാടി വരെ റിക്ഷ പോവും, പിന്നെ ബസ് കയറണം, പിന്നെ ബദിയടുക്കത്തുനിന്ന് ഇറങ്ങിയിട്ട് വേറൊരു ബസ്സിൽ കയറണം. ആ ബസ്സാണ് കറക്റ്റായിട്ടില്ലാത്തത്. അപ്പോൾ സമയമൊന്നും ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്. ഞങ്ങൾ അങ്ങനെ ആ ബസ്സുക്കും കൂടി പ്രതീക്ഷിച്ചിട്ട് പോകുന്നതാണ്. അങ്ങനെ ദാ നേരമ്പാടി എത്തി, അതിനെ റിക്ഷയിൽ നിന്ന് ഇറങ്ങി. ഇപ്പം ഇത് ബസ് സ്റ്റോപ്പാണ്. ഇപ്പോൾ ബസ് സ്റ്റോപ്പ് ഞങ്ങൾക്ക് ഉണ്ടാക്കിയതാണോ പട്ടികൾക്ക് ഉണ്ടാക്കിയതാണോ എന്നൊന്നറിയില്ല. മനുഷ്യന്മാരെക്കാൾ കൂടുതൽ ഇവിടെ നായ്ക്കളാണ് കിടക്കുന്നതും ഇരിക്കുന്നതെല്ലാം. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൽ ഇരിക്കാൻ കഴിയുന്നില്ല. പിന്നെ ദാ അങ്ങോട്ട് ബസ് കയറി ബസ് ബദിയടുക്കത്തിലെത്തി അങ്ങനെ ഇറങ്ങി ഞാൻ. പിന്നെ ദാ ബദിയടുക്ക ടൗണാവേ ഇത്. പിന്നെ ഞങ്ങളൊരു ചെറിയ ടൗണാവേ.
അങ്ങനെ ദാ അടുത്ത ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ 11 മണിക്കുള്ള ബസ്സിന് ഒരു 10:30 ആകുമ്പോൾ 10:20 ആകുമ്പോൾ അങ്ങനെ എന്തോ ആ ടൈമിൽ എത്തിനാവേ. അങ്ങനെ ദാ അടുക്ക് എത്തി. പിന്നെ ടൗണിലൊക്കെ എത്തിയിട്ടാകുമ്പോൾ പുള്ളന്മാർ കഥ പറയണ്ടല്ലോ. പിന്നെ ഞങ്ങൾക്കും പിന്നെ വായിക്കുന്നെങ്കിൽ ഇടാൻ ചപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് മിഠായും പുള്ളന്മാർക്കുള്ള മിഠായി ഞങ്ങൾക്കുള്ള മിഠായിയെല്ലാം വാങ്ങിയാവേ. പിന്നെ കുറേ നീണ്ട ബസ്സിന് കാത്തിരിപ്പിന് ശേഷം ബസ് വരുന്ന സമയം കഴിഞ്ഞ് 11 മണിയിൽ 11:15 കഴിഞ്ഞ് അങ്ങനെ ബസ്സില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സില്ല എന്നല്ല പറഞ്ഞതാ. ഞങ്ങൾ വേറൊരു റൂട്ടിൽ പോകുന്നുള്ളേ അവേ. അപ്പോൾ അവിടുന്ന് നേരെ കാസർഗോഡ് ബസ്സിൽ കയറി. പിന്നെ അവിടുന്ന് നായ്മാർമൂല ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ കാസർഗോഡ് ബസ്സിൽ കയറിയതാവേ. അങ്ങനെ എനിക്ക് കുട്ടിയുണ്ടെങ്കിൽ പെട്ടെന്ന് സീറ്റെല്ലാം കിട്ടി. ഇപ്പം അങ്ങനെയല്ല, കുട്ടിയുണ്ടെങ്കിൽ പെട്ടെന്ന് സീറ്റ് കിട്ടും. പിന്നെ നല്ല തിരക്കാഞ്ഞ്, നല്ല തിരക്ക്, നല്ലോണം തിരക്കുണ്ടായി. അങ്ങനെ ദാ നായ്മാർ മൂലയിലെത്തി. അങ്ങനെ ദാ അവിടുന്ന് റിക്ഷ വരാൻ, അവിടുന്ന് ഒരു ബസ്സിൽ കയറണം. അപ്പോൾ സോറി, മൊത്തത്തിൽ 3 ബസ്സിൽ കയറണം. അങ്ങനെ ആടെയും ബസ്സില്ല. ബസ് ഞങ്ങൾ അടുക്കത്ത് നാട്ടിനോ പോയിട്ടല്ല. അങ്ങനെ ദാ റിക്ഷ പിടിച്ച് ഞങ്ങൾ പോകുന്നുള്ളവേ. അങ്ങനെ ഞങ്ങൾ ആടെ ബദിയടുക്കത്തെ ബസ്സിനൊക്കെ മൂത്തമ്മാണ്ടറും കൂടി ഒന്നിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ നായ്മാർ മൂല വരെ വന്നത്. പിന്നെ ആടുന്നൊരു റിക്ഷ വിളിച്ചിട്ട് പോകാനുണ്ടായിരുന്ന റിക്ഷയിൽ എല്ലാവരും ഒന്നിച്ച് പിടിക്കലാന്ന് പറഞ്ഞതുകൊണ്ട് 2 സെപ്പറേറ്റ് റിക്ഷയിലായിട്ട് വന്നേവ. ആടുന്നൊരു കുറച്ചൊരു 10 മിനിറ്റ് എന്തോ ഉണ്ടായി റിക്ഷയ്ക്ക്. അങ്ങനെ ദാ റിക്ഷയിൽ മംഗലത്തിൻ്റെ പെരക്കാവ. അങ്ങനെ റിക്ഷ ഇറങ്ങി ഞങ്ങൾ ആടുന്ന്. അങ്ങനെ ദാ അങ്ങനെ ഒരു സമയം പെട്ടെന്നായതുകൊണ്ട് ബിയെ ഞങ്ങളുടെ ആൾക്കാരെല്ലാം വരുന്നതിന് നല്ലോണം മുമ്പാടെ എത്തിയിട്ടുണ്ടായിന്. അടുക്കെത്തിനാ ഉമ്മാൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവിൻ്റെ ഒരു മരം കണ്ടിട്ടാകുമ്പോൾ ഉമ്മ ദാ ആടുന്നൊരു പൂ പറിച്ച്. പിന്നെ ദാ ആട് ഞങ്ങൾ മംഗലത്തിൻ്റെ പുരക്ക് പോയി. അടുത്ത സിറ്റുവേഷൻ കാണുമ്പോൾ തന്നെ അറിയാം ഫുള്ള് എന്ത് പോസ്റ്റാണ്, ആരും ഇല്ലായിരുന്നു. മംഗലൊക്കെ തുടങ്ങേണ്ട ടൈം ആണെത്രാഞ്ഞ്. പിന്നെ ഞങ്ങൾ ദാ ഉള്ളിലേക്കെല്ലാം കയറി. പിന്നെ ആടുണ്ടായ കുറച്ച് ആൾക്കാരെല്ലാം റെഡിയാന്നല്ല തിരക്കില്ല. ഞങ്ങളോട് കുറേ പറഞ്ഞ് ബുർക്ക മാറ്റ് അങ്ങനെയെല്ലാം കുറേ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്നൊക്കെ കുറേ നിർബന്ധിച്ച്. പിന്നെ ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾ ഫുള്ള് നോക്കാമെന്ന് വിചാരിച്ചെല്ലാം കയറുന്നുണ്ട്. മണവാട്ടിനെയും എല്ലാവരെയും നോക്കാമെന്ന് വിചാരിച്ച് കയറുന്നുണ്ട്. പിന്നെ ഇത് ഈ പുരക്ക് 2 സ്റ്റെപ്പ് ഉണ്ടാവുക, ഒന്ന് ഹോള് വഴി വരാനും മുകളിലേക്ക്, പിന്നെ അതാ കൊട്ടിൽ നമ്മ ബോയ്സ് എല്ലാവരും ഇരിക്കുന്നില്ല ആടുന്ന് വരാനും 2 വഴി ഏണിയുണ്ട്, സ്റ്റെപ്പ് ഉണ്ടാവുക, സ്റ്റെയർ കേസ് ഉണ്ടാവുക. അങ്ങനെ ഞങ്ങൾ എല്ലാം നോക്കി ആടുന്ന് വീഡിയോ എടുത്ത്. പിന്നെ അത് കുറേ ട്രോഫിയൊക്കെ ഉണ്ടായി, ആർക്ക് കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ അതെല്ലാം നോക്കി മണവാട്ടീനെല്ലാം കണ്ട്. പിന്നെ അതാടുന്ന് കുറേ ഇരുന്നിട്ട് കുറേ സമയം അവിടെ ഇരുന്ന് സംസാരിച്ച്. പിന്നെ ഞങ്ങൾ മെയിൻ കോഴ്സിലേക്ക് കടന്നാവ. അങ്ങനെ അതാ നെയ്ച്ചോറും ബീഫും ആയിരുന്നു. പിന്നെ അങ്ങോട്ട് മംഗലത്തിന് പോയി ഞങ്ങൾ അധികം നെയ്ച്ചോറും ബീഫ് തന്നെയാവ. പണ്ടേ ഒക്കെ അങ്ങനെ നെയ്ച്ചോറും ബീഫ് തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും ബിരിയാണി നിലത്തില്ല പോയ ആൾക്ക് എല്ലാവരും ബിരിയാണി ഇല്ലാത്ത എല്ലാവർക്കും ബേജാറായി. പിന്നെ അതാ നെയ്ച്ചോറും ബീഫെങ്കിലും ബീഫ് നല്ല അതെല്ലാം ഇട്ട് തട്ടി മോൾക്കും കൊടുത്ത് ഞാനും എടുത്ത്. ചോറെല്ലാം വെച്ചിട്ടാകുമ്പോൾ പിന്നെ മംഗലം തുടങ്ങി. കുറേ ആൾക്കാർ വന്നു. ഞങ്ങൾ ചോറ് വയ്ക്കുന്നതിന് ആൾക്കാരേ ഉണ്ടായിട്ടാ. ചോറെല്ലാം വയ്ക്കാൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിയാൻ പോകുമ്പോൾ ഫുള്ളാൾ പുര നിറഞ്ഞ് അവിടെ പന്തലെല്ലാം ഫുള്ള് നിറഞ്ഞാവേ. എവിടുന്ന് വന്നെന്നറിയില്ല, അത്ര ആളുണ്ടായി. പിന്നെ ഇതാ ചായ കുടിച്ച് പിന്നെ കുറേ സമയം അവിടെ ഇരുന്ന് കഥ പറഞ്ഞ് ഇതാ അങ്ങനെ ഞങ്ങൾ വന്ന് വടുങ്ങുമ്പോൾ കണ്ടില്ല അത്ര ആളുണ്ടായി, നല്ലോണം ആളുണ്ടായി. വരുന്നുണ്ട്, ചോറ് വെച്ചിട്ട് പോകുന്നുണ്ട്, അങ്ങനെ എല്ലാം. അങ്ങനെ ഞങ്ങൾ റിക്ഷ പിടിച്ച് നേരെ പൊറുക്കി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മംഗലത്തിന് പോകുമ്പോൾ ഒരാൾ മരിച്ചെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായി. അങ്ങനെ എൻ്റെ ബാബിയെല്ലാം അവിടെ നേരമ്പാടിൽ ഞങ്ങളങ്ങോട്ട് മരിച്ചിരുന്നു. പിന്നെ അടുക്കം പോകാൻ വേണ്ടിയിട്ട് അവിയം പൊറുക്ക് പോകുന്നുണ്ട്. അങ്ങനെ റിക്ഷയിലാവുക പോകുന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക്, എൻ്റെ ഈ കല്യാണ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലാവേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ അത്രേ. അപ്പോൾ ഞാൻ എന്താ നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോയും പരസ്യമെല്ലാം കാണുമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ ബദിയടുക്കത്തേക്ക് വന്ന് നേരെ നെല്ലിക്കട്ടേന്ന് ഒരു ബസ്സിൽ കയറി അങ്ങനെ ബദിയടുക്കത്തേക്ക് വന്ന് ബദിയടുക്കത്ത് എത്തിയിട്ടാകുമ്പോൾ ഞങ്ങൾക്കുള്ള ബസ് പോയി. പിന്നെ വെച്ചാൽ മോൾക്കൊരു ചെരുപ്പ് മേങ്ങാന്ന്. അങ്ങനെ ബദിയടുക്കത്തെ ബാറക്കാൽ കയറി കുറേ ചെരുപ്പ് നോക്കി, എനിക്കെന്താന്തോ ഏത് ചെരുപ്പും കണ്ണിൽ പിടിക്കുന്നില്ല. ഇപ്പോൾ ഇതാ മഴ സീസൺ ആയതുകൊണ്ട് ഫാൻസി ടൈപ്പൊന്നും ചെരുപ്പിടാനൊന്നും പറ്റുന്നില്ലല്ലോ. അങ്ങനെ ഇതാ വെള്ളത്തിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിക്കുള്ളൊരു ചെരുപ്പെല്ലാം വാങ്ങി. പിന്നെ അളാമ്മ പറഞ്ഞ് ഞങ്ങൾക്കൊരു പാൻറ്റ് മേങ്ങാനുണ്ടായി, പ്ലാസ നല്ല ഒരു പാൻറ്റ് മേങ്ങാൻ. അങ്ങനെ അതാ ഡ്രസ്സിൻ്റെ ഷോപ്പിലും കയറി. അങ്ങനെ അളാമ്മ പാൻറ്റും മേങ്ങി, അപ്പോൾ ചെരുപ്പും മേങ്ങി. ബസ് മിസ്സായതുകൊണ്ട് ചെരുപ്പും കിട്ടി പാൻറ്റും മേങ്ങി, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.